കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ഭ്രമയുഗത്തെ ബേസ് ചെയ്ത് ഒരു ചെറിയ spoof നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
അത് നന്നായി.
അതിൽ അഭിനയിക്കാനായിട്ട് നമ്മുടെ tinitom എത്തുന്നുണ്ട്.
അടിപൊളി.
അവിടെ ഇരിക്കും മനുഷ്യൻ. ആരാ? എന്താ ഇവിടെ?
ആരാ? ആരാ? ആരാന്ന്? ആ, അതാണ്. ആരാണ്? എന്താണ്?
யாரா இருந்தாலும் மெரினா பீச்சில் சுனாமிக்கு பயந்துக்கிட்டு
നേരെ നോക്കുക.
അതെങ്ങനാ ഗേറ്റ് പോയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ.
നമ്മളെയാണല്ലോ മച്ചമ്പി.
വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം. ഈ മനക്കിലേക്ക് സ്വാഗതം.
ഞാൻ comedy ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ comedy.
ജനങ്ങളെ പറ്റിക്കുന്ന പോലെ എളുപ്പമല്ല എന്നെ പറ്റിക്കൽ.
നിങ്ങൾ എന്ത് വെറുപ്പിക്കല.
ഈ മനയിൽ കയറിയ പിന്നെ ഒരു തിരിച്ചുപോക്കുണ്ടാവില്ല.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
താൻ പാമ്പല്ല, ഓന്തല്ലേ? നിക്കണോ നിപ്പിൾ നിറമാറുന്ന ഓന്ത്.
Good bye sir. ജീവിച്ചിരുന്നാ നമുക്ക് വീണ്ടും കാണാം.